Hello everyone, welcome back. ഇന്നൊരു റെസിപ്പി, അതുപോലെ ഒരു ചെറിയ grocery shopping kind of mini vlog ആണ്. സോ അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എന്താ പറയുക, വെജീസൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി എഗ് റൈസ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ എഗ് റൈസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ നെസ്റ്റോയിൽ പോകാനായിട്ടാണ്. അപ്പോൾ എഗ് റൈസിനായിട്ട് ഞാൻ കുറച്ച് ഓയിലൊഴിച്ചു. അതിലേക്ക് ഒരു വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, അതുപോലെ ഓരോ ഒണിയൻ ഇത്രയും ഇട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ സൈസ് ഒണിയനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇനി ഇതിലേക്ക് ഞാൻ ക്യാരറ്റാണ് എടുക്കുന്നത്. ചെറിയ കനത്തിൽ, തിക്കാക്കാതെ ചെറിയ കനത്തിൽ ഒരു കുറച്ച് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റാണ് ആഡ് ചെയ്യുന്നത്. ക്യാരറ്റിന് കുറച്ച് കുക്കാവാനായിട്ട് ടൈം എടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് സോൾട്ട് സോൾട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ റൈസ് കുക്ക് ചെയ്തപ്പോൾ അതിനകത്ത് സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. സോ അതൊന്ന് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത് നമ്മുടെ സ്പ്രിങ് ഓണിയൻ ഇല്ലേ, അതിൻ്റെ കുറച്ച് വലിയ പോർഷൻ ഇല്ലേ, അതിൻ്റെ ചുവട് ഭാഗമായിട്ട് വരുന്ന കുറച്ച് വൈറ്റ് കളറിൽ വരുന്ന ആ പോർഷനാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിനും ആ ഒരു ഒണിയൻ്റെ ഒരു ടേസ്റ്റ് അല്ലേ വരുന്നത്, ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരണം, ഒരുപാട് വഴ വഴറ്റേണ്ട ആവശ്യമില്ല. ഒന്ന് ഒന്ന് കുക്കായാലും മതി. അതുപോലെ ക്യാപ്സിക്കം ഓവർ കുക്ക് ആവേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ ക്യാരറ്റും ഒണിയനും ഒക്കെ കുക്കായി വരുമ്പോഴത്തേക്ക് ഞാനതിലേക്ക് ഒരു സ്പൂണ് ചില്ലി സോസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസും ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സോയാ സോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനങ്ങനെ പൊതുവെ സോയാ സോസ് അങ്ങനെ ആഡ് ചെയ്യാറില്ല, എക്സ്ട്രാ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. ഞാനിപ്പം ഈ ഒരു ചില്ലി സോസും റെഡ് ചില്ലി സോസാണ് കേട്ടോ, അതും ടൊമാറ്റോ സോസും മാത്രമാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം ഇതേ പാനിൽ തന്നെ നമ്മൾ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. നമുക്കിത് ആദ്യമേ സ്ക്രാമ്പിൾ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഞാനിപ്പം അങ്ങനെ ഭയങ്കര പ്രൊഫഷണൽ രീതിയിലൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഉണ്ടാക്കുന്ന പാനിൻ്റെ സൈഡിലോട്ട് തന്നെ വൺ ബൈ വൺ ആയിട്ടാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. അപ്പം നമ്മുടെ എഗ്ഗിൻ്റെ പീസസ് കുറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനെപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്നിച്ച് എഗ്ഗ് അങ്ങനെ ഒഴിക്കാറില്ല. അപ്പോൾ അത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ഒന്നിച്ച് ഒഴിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ വൺ ബൈ വൺ ആയിട്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. അതുപോലെ എടുക്കുന്ന എഗ്ഗിൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷമാണ് എഗ്ഗ് ചേർത്ത് കൊടുക്കുന്നത്.
എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യുമ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പെപ്പർ പൗഡറും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ മസാലയിലും ഇനിയിപ്പോൾ റൈസ് ഇട്ടിട്ടും നമ്മൾ പെപ്പർ പൗഡർ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എക്സ്ട്രാ എഗ്ഗിലേക്ക് പെപ്പർ പൗഡർ ആഡ് ചെയ്തിട്ടില്ല. മൊത്തത്തിൽ ഓവറാക്കണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ഐറ്റം കുട്ടികളുടെ ലഞ്ച് ബോക്സിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് സൈഡായിട്ട് വേറെ കറിയുടെ ഒന്നും ഒരു ആവശ്യമില്ല, നമുക്ക് ഇഷ്ടപ്പെടും. പിന്നെ എഗ്ഗൊക്കെ ആകുമ്പം കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ. പിന്നെ ഞാനെപ്പോഴും ചെയ്യുന്നൊരു കാര്യം, വീട്ടിൽ വെജിറ്റബിൾസ് കുറയുമ്പം ഞങ്ങളുടെ ലഞ്ചെന്ന് പറയുന്നത് ഇതുപോലെ എന്തെങ്കിലും ഒരു റൈസ് ഞാൻ പ്രിപ്പയർ ചെയ്യും. ഇപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ക്യാരറ്റും അതുപോലെ ക്യാപ്സിക്കം, ഒണിയൻ അത്രേ എടുത്തിട്ടുള്ളൂ. നമുക്കത് റിച്ചായിട്ട് ചെയ്യുമ്പോൾ ഇതിൽ ക്യാ ക്യാബേജും ബീൻസും ഒക്കെ ആഡ് ചെയ്യാം. പക്ഷേ ഇത് നല്ല സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്താലും. കാരണം ആ ഒരു സോസിൻ്റെയും ക്യാപ്സിക്കം ഇതിൻ്റെ എല്ലാം കൂടി ഒരു ഫ്ലേവർ വരുമ്പം സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞിരുന്നു സോയാ സോസൊക്കെ ചേർത്താൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇനി കുറച്ച് പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ബ്ലാക്ക് പെപ്പർ പൗഡറാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യണം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കണം. ഞാൻ ബസ്മതി റൈസാണ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം, ആ ഒരു രീതിക്കാണ് ഞാൻ ഈ അരി കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ വെള്ളം കറക്റ്റ് എന്താ വറ്റിച്ചെടുക്കില്ലേ, അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇനി ഇത് മസാല റൈസുമായിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ പെപ്പർ പൗഡർ, രണ്ടും നമ്മളുടെ ടേസ്റ്റ് ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അതുപോലെ മിക്സ് ചെയ്യുമ്പം ഒരുപാട് കുഴയ്ക്കുന്ന കുഴയുന്ന രീതിയിൽ ആയി പോകരുത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് മെല്ലെ മെല്ലെ ഇളക്കി രണ്ടും കൂടെ കമ്പൈൻ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ നമ്മുടെ എഗ് റൈസിൻ്റെ റെസിപ്പി. ഇനി നമ്മൾ കുറച്ച് സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അധികം വെജിറ്റബിൾസ് ഒന്നും ഇല്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം, എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. സൂപ്പർ ടേസ്റ്റാണ്, എന്തായാലും ഇഷ്ടപ്പെടും. സോ നിങ്ങൾക്ക് എന്തായാലും വീക്കെൻഡൊക്കെ വരുമ്പോഴും കുട്ടികൾക്ക് കൊടുക്കാനും ഒക്കെ ലഞ്ച് ബോക്സിന് കൊടുത്തു വിടാനൊക്കെ പറ്റിയ നല്ല റെസിപ്പിയാണ്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ടേസ്റ്റ് നോക്കിയതിന് ശേഷം കുറച്ച് പെപ്പർ പൗഡറും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെപ്പർ പൗഡർ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്.
നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പിന്നെ വന്ന് ഫ്രഷായി അതിനുശേഷം ലഞ്ചൊക്കെ ഉണ്ടാക്കി, ലഞ്ചെന്നല്ല എന്ത് ഫുഡായാലും ഉണ്ടാക്കുമ്പം നമുക്ക് പിന്നെ ഒരു ക്ഷീണവും ടയർഡ്നെസ്സും ഒക്കെയല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് അതുകൊണ്ട് ഉള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ഞാൻ വളരെ പെട്ടെന്ന് റെഡിയാക്കിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ റെസിപ്പിയാണ്. പിന്നെ ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയനൂടെ ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെയൊക്കെ ഫ്ലേവർ വരുമ്പോഴത്തേക്ക് നല്ലൊരു നല്ലൊരു ഫ്രാഗ്രൻസും അതുപോലെ അതൊരു സ്പെഷ്യൽ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇതെല്ലാമായിട്ട് അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തു, എന്നിട്ടാണ് ഞാൻ മിക്സ് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല പെർഫെക്റ്റായിട്ട് ഓവർ കുക്കാകാതെ കറക്റ്റായിട്ട് നമുക്ക് റൈസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ മസാലയെല്ലാം കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ റൈസസിനകത്ത് എനിക്ക് വൺ ഓഫ് my favourite ആണ് ഈ എഗ്ഗ് റൈസ് ഉണ്ടാക്കുന്നത്. അതുപോലെ ടൊമാറ്റോ റൈസ് ഒക്കെ നല്ലതാണ്, എന്നാലും എഗ്ഗ് റൈസ് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. പിന്നെ ഈ ലഞ്ച് ബോക്സൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പം രാവിലെ എന്താ പറയുക, അതൊരു ഭയങ്കര പണിയല്ലേ. ചോറ്, അതിന് സൈഡ് കുറേ കറികൾ, അങ്ങനെ കുറേ സാധനമുണ്ട്. ഇതാകുമ്പം നമുക്ക് എക്സ്ട്രാ ഒരുപാട് കറിയോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇപ്പം എഗ്ഗ് റൈസ് ആണെങ്കിൽ എഗ്ഗ് റൈസായിട്ട് പ്ലെയിനായിട്ട് കഴിക്കാം. ഇതില്ല അതല്ലെങ്കിൽ നമുക്ക് കേടോ പപ്പടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ചാർ അതിൻ്റെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. കേട് ബെസ്റ്റ് കോംബോ ആണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സോ അതിന് ശേഷം ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം നമ്മൾ നേരെ നെസ്റ്റോയിലേക്കാണ് വന്നത്. അപ്പോൾ എനിക്ക് വീട്ടിലിടാനായിട്ട് കുറച്ച് നൈറ്റ് വെയറും അതുപോലെ കുറച്ച് മാക്സി ഡ്രസ്സസ് ഒക്കെ നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളുടെ നെസ്റ്റോയിൽ അവിടെ തന്നെ വേറെ ഷോപ്സൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു do outlet എന്ന് പറയും കേട്ടോ. അതിൽ എനിക്ക് തോന്നുന്നു ഇത് ഷീൻ്റെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ടാഗിലൊക്കെ കുറേ ഷീൻ്റെ ഇത് ഞാൻ കണ്ടു. അപ്പോൾ കുറച്ച് നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റിയതുണ്ട്, പിന്നെ കുറച്ച് ഷോർട്ട്സ് അങ്ങനത്തെ കുറേ കൈൻഡ് ഓഫ് ഡ്രസ്സസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങൾ നേരെ നെസ്റ്റോയിലേക്ക് വന്നു. അവിടെ നിന്ന് ദേ ആദ്യം വാങ്ങിയത് നമ്മുടെ ഇലയില്ലേ, വാഴയില. എനിക്ക് തോന്നുന്നു ഫൈവ് ദിറംസ് എന്തോ ആയിരുന്നു നമ്മൾ വാങ്ങി. കുറേ ആയിട്ട് ഇലയടയില്ലേ, ഇലയട ഉണ്ടാക്കാനായിട്ട് വിചാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ ഇല ഇല്ലാണ്ടും ഉണ്ടാക്കി നോക്കി, പക്ഷേ നമുക്ക് ഇലയിൽ വെച്ച് ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റോ ഒന്നും നമുക്ക് കിട്ടിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്തായാലും നെസ്റ്റോയിൽ വരുമ്പം എന്തായാലും ഇല വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് വാങ്ങി. പിന്നെ കുറച്ച് വെജീസൊക്കെ വാങ്ങി കേട്ടോ. നമുക്ക് കുറച്ച് വെജീസൊക്കെ വീട്ടിലേക്ക് വാങ്ങി. പിന്നെ ഞാനിനിയിപ്പോൾ ബാക്കി എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. നമ്മൾ ഡ്രസ്സസൊക്കെ എടുത്തത് കുറച്ച് കൺജസ്റ്റഡ് ആയിരുന്നു. ഓഫ് ഡേ ആയതുകൊണ്ട് തന്നെ കുറേ ലേഡീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പം ഒരു എന്താ പറയുക, മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവില്ലേ, അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ ഞാൻ നെസ്റ്റോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മാക്സി ഡ്രസ്സസ് ആദ്യം കാണിക്കാം. ഇതിൽ രണ്ട് ഷോർട്ടായിട്ടുള്ള മാക്സി ഡ്രസ്സ് ഉണ്ട്. മാക്സി ഡ്രസ്സ് ഓർ നൈറ്റി അങ്ങനത്തെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത് വന്നിട്ട് ഞാൻ വൺ ഫിഫ്റ്റി സെവൻ ഉണ്ട് ഹൈറ്റ്. അപ്പോൾ എൻ്റെ ഹൈറ്റിൽ മുട്ടിന് താഴെ നിൽക്കുന്ന രീതിക്കാണ് കേട്ടോ ഈ ഡ്രസ്സ്. അപ്പോൾ ഇതിൽ ഫുൾ ഈ ഒരു പാൻറ്റയുടെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. പിന്നെ നെക്കിൽ ഇതുപോലൊരു ഫ്രില്ല് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവ്സിലും അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്വശത്തും ഒരു ഫ്രിൽ കൈൻഡ് ഓഫ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫ്രില്ലാണ്, ഫ്രിൽ വർക്ക് അതും രണ്ട് സ്ലീവ്സിലും വന്നിട്ടുണ്ട്. പിന്നെ ഫുൾ ഇതേലെ ഡിസൈനാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് സമ്മറിലൊക്കെ വെയർ ചെയ്യാനായിട്ട് പറ്റിയ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സ് ആണ് കേട്ടോ. ഞാനപ്പോൾ അങ്ങനത്തെ മെറ്റീരിയൽസ് നോക്കിയിട്ട് എടുത്തതാണ്. നല്ല ചൂടല്ലേ. ഇത് ഒരു ഫുൾ മാക്സി ഡ്രസ്സാണ്. ഇത് എൻ്റെ സൈസിൽ വലുതാണ്. ഞാൻ എനിക്ക് തോന്നുന്നു മീഡിയം സൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തായാലും ഓൾട്ടർ ചെയ്യേണ്ടി വരും. ഇതിലും നെക്കിലും ഫുൾ നമ്മളാ ഒരു നമ്മുടെ ബോഡിയുടെ മിഡിലായിട്ട് വരുന്ന രീതിയിൽ ഫുള്ള് ലേസ് താഴെ വരെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയതായിട്ട് ലേസ് നമ്മുടെ സ്ലീവ്സിലും വന്നിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടീഷർട്ട് ഇത് ബോയ്സിൻ്റെ ആണ് കേട്ടോ. ബോയ്സിൻ്റെ ജെൻസിൻ്റെ ആണ്. ഇത് ഹസ്ബൻഡിനായിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു മസ്റ്റേർഡ് കളറായിരുന്നു. മസ്റ്റേർഡ് യെല്ലോ പോലത്തെ ഷെയ്ഡാണ്. എന്നിട്ട് അതിൽ ഫ്രണ്ടിലും ബാക്കിലും സ്ലീവ്സിലും എല്ലാം ഇതുപോലത്തെ പ്രിൻ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കണ്ടപ്പം ഇഷ്ടപ്പെട്ടു. നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ എടുത്തതാണിത്. കണ്ടില്ലേ, രണ്ട് സൈഡിലും ഫ്രണ്ടിലും ബാക്കിലും ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഞാൻ എടുത്തതാണ്. അപ്പോൾ അത് പിന്നെ നെക്സ്റ്റ് ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചതുപോലെ തന്നെ ഒരു മുട്ടിൻ്റെ അത്രയും വരുന്ന ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഫുള്ള് ഇതുപോലത്തെ ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. സെയിം സ്ലീവ്സും അതുപോലെ തന്നെ താഴെയും കുറച്ച് ഫ്രില്ലിൻ്റെ ഫ്രില്ലിൻ്റെ കട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ നെക്കിൽ അതുപോലെ ലേസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതും മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. നമുക്കധികം ചൂട് അടിക്കാത്ത രീതിയിൽ കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഒരു three fifty to four hundred അതിന് ഇടയിലാണ് വരുന്നുള്ളൂ കേട്ടോ ഈ നൈറ്റ് ഡ്രസ്സിൻ്റെ ഒക്കെ റേറ്റ്. ആ ടീഷർട്ടിന് അത്രയല്ല. ടീഷർട്ടിന് എനിക്ക് തോന്നുന്നു എയ്റ്റ് ഹൺഡ്രഡ് സംതിങ് ആയി ടീഷർട്ടിന്. നമ്മുടെ മാക്സി ഡ്രസ്സസിനെല്ലാം ഒരു three fifty three eighty four ഹൺഡ്രഡിന് താഴെയാണ് കേട്ടോ മാക്സി ഡ്രസ്സസിൻ്റെ എല്ലാം റേറ്റ് വന്നിട്ടുള്ളത്.
പിന്നെ ഉള്ളത് ഇനി ലോങ് ആയിട്ടുള്ള ഡ്രസ്സസ്സാണ് കേട്ടോ. നമ്മുടെ നൈറ്റീസിലെ മാക്സി ഡ്രസ്സസ്സാണ്. ഇത് ഒരു ഒരു പേസ്റ്റൽ ബ്ലൂ പോലെ എന്തോ ഒരു ഗ്രേയിഷ് പോലത്തെ ഷെയ്ഡാണ്. അതും ഫുള്ള് ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ളതാണ്. പിന്നെ ലേസ് നെക്കിലും അതുപോലെ ഫുൾ ബോഡിയിൽ ഒരു ലൈനായിട്ട് വരില്ല അങ്ങനെ. പിന്നെ സ്ലീവ്സിൽ രണ്ടിടത്തായിട്ട് വന്നിട്ടുണ്ട്. അതും ഞാൻ മീഡിയം സൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പക്ഷേങ്കിൽ എൻ്റെ സൈസിന് അത് വലുതാണ്, ഓൾട്ടർ ചെയ്യേണ്ടി വരും. ഞാൻ അധികം ബ്രൈറ്റ് കളറായിട്ട് ഒന്നും എടുത്തിട്ടില്ല, ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഒരു ഡാർക്ക് ബ്ലൂ എടുത്തു. അതല്ലാതെല്ലാം ഇതുപോലത്തെ കുറച്ച് ലൈറ്റ് കളേഴ്സാണ് എടുത്തിരിക്കുന്നത്. പിന്നെ സ്ലീവ്സൊക്കെ നല്ല നല്ല രീതിക്കാണ് കേട്ടോ, നല്ല ലേസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കുറച്ച് ഓപ്പണായിട്ട് വരുന്ന രീതിക്കാണ് കേട്ടോ എടുത്തത് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വലിയ സൈസ് നോക്കിയെടുത്തത്, ഇല്ലെങ്കിൽ നമുക്ക് സ്ലീവ്സ് വന്നിട്ട് ടൈറ്റായി പോവും. ഞാനെപ്പോഴും കുറച്ച് ലൂസ് ഡ്രസ്സ് വീട്ടിലിടാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് എടുത്തത്. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഓൾട്ടർ ചെയ്താൽ മതിയല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഡാർക്ക് ഷെയ്ഡിൽ എടുത്തെന്ന് പറഞ്ഞത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എടുത്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ, ഇതിൻ്റെ ഒരു ഷെയ്ഡ് പറയാൻ എനിക്കറിയില്ല, മുകളിലും താഴെയായിട്ട് ഇങ്ങനൊരു ലൈറ്റ് കളറിൽ ഒരു ക്രീം കളർ പോലത്തെ ഷെയ്ഡിൽ ഫ്ലോറൽ ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഈ ഒരു ഡാർക്ക് കളറിൽ ഒരു ലൈറ്റ് ഫ്ലോറൽ വന്നപ്പം നല്ല ഭംഗിയാണ് കാണാൻ. ഇടാനാണെങ്കിലും ഇപ്പോൾ വണ്ണമുള്ളവരൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടി സ്ലിമ്മായിട്ട് തോന്നും ഇങ്ങനത്തെ ഡ്രസ്സസ് ഇടുമ്പോൾ. അതുപോലെ മെറ്റീരിയലും നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലല്ലേ. ഇതായിരുന്നു എനിക്ക് എടുത്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതിലത്തെ ഒരെണ്ണം എനിക്ക് കണ്ടുള്ളൂ, ഇങ്ങനെ നോക്കി. ഈ ഇതിലത്തെ മീൻസ് ഇതിലത്തെ ഒരു മോഡല് അങ്ങനെ അത്. പിന്നെ ഉള്ളത് ഒരു ബ്ലൂ കളറാണ് കേട്ടോ. അത് ബ്ലൂ കളറിൽ നോർമലി വരുന്ന കുറച്ച് ഡിസൈൻസൊക്കെ, ഒരുപാട് ഡിസൈൻസ് ഒന്നുമില്ല, നോർമലി വരുന്ന കുറച്ച് പ്രിൻസ് കാര്യങ്ങളുണ്ട്. അതും സെയിം തന്നെ, ലേസസൊക്കെ സെയിം തന്നെ നെക്കിലും സ്ലീവ്സിലായിട്ടാണ് വരുന്നത്. സ്ലീവ്സ് കുറച്ച് വലിയ സ്ലീവ്സാണ് കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മൾ നെസ്റ്റോയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഹോം വെയർ ഐറ്റംസ്. അഫോർഡബിൾ ആണോയെന്ന് ചോദിച്ചാൽ അത്യാവശ്യം അഫോർഡബിളായിട്ട് തന്നെ ഉള്ള ഡ്രസ്സസ്സാണ് കേട്ടോ. ഒരുപാട് എക്സ്പെൻസീവായിട്ടൊന്നും ഉള്ള ഐറ്റമായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മുടെ നാട്ടിലാണെങ്കിലും അത്യാവശ്യം ഡ്രസ്സസിനൊക്കെ ഇപ്പം നല്ല റേറ്റല്ലേ. അപ്പോൾ എനിക്ക് മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി നമ്മൾ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞില്ലേ do outlet എന്നാണ് ഷെയിൻ്റെ ടാഗൊക്കെ കാണുന്നു എന്ന് പറഞ്ഞ് അവിടുന്ന് കുറച്ച് ഡ്രസ്സസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിക്കാം.
ആദ്യമായിട്ട് ഒരു ഷോർട്സ് ആണ് കേട്ടോ. ഇത് നമ്മുടെ നീ ലെങ്ത്തിന് മുകളിൽ നിൽക്കുന്ന അത്രയുള്ള ഒരു ഷോർട്സാണ്. ഇതും ഞാൻ ബ്ലാക്ക് എടുക്കാൻ കാരണം ടീഷർട്ടിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ മാച്ച് ആവുമല്ലോ. ഇത് പിന്നെ കുറച്ച് എന്താ പറയുക, ഇത് ഒരു ഇതിൻ്റെ മെറ്റീരിയൽ പറയാൻ എനിക്കറിയില്ല, കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള മെറ്റീരിയലാണ്. പക്ഷെ എനിക്കൊരു കളർ കോംബോ എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടിട്ട് ഞാൻ എടുത്തതാണ്. പക്ഷെ എനിക്കിത് കറക്റ്റ് അല്ല കേട്ടോ. എനിക്ക് ഞാൻ ട്രയൽ ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് എന്റെ ഷോൾഡർ കറക്റ്റ് അല്ല. അപ്പോൾ അങ്ങനെ ഒരു ടോപ്പ് എടുത്തു. ഇത് ബ്ലാക്ക് സ്കേർട്ടിൻ്റെ കൂടെ അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഇന്നറായിട്ട് ഇടില്ലേ, കുറച്ച് ലോങ് ആയിട്ടുള്ള ഡ്രസ്സില്ലേ, സ്ലീവ്ലെസ് ആയിട്ട് വരുന്നത്, അപ്പോൾ അതിൻ്റെ മുകളിൽ ടോപ്പായിട്ടൊക്കെ ഇടാനായിട്ട് പെയർ ചെയ്യാനായിട്ട് ബെസ്റ്റാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയിട്ട് അങ്ങനെ വാങ്ങിയതാണ്. ഇനി അതിൻ്റെ ഷോൾഡർ ശരിയാക്കാൻ പറ്റുമോ എന്നിനി നോക്കണം. ഇതൊരു സ്കേർട്ടാണ് കേട്ടോ. ഇത് കുറച്ച് സൈഡ് ഓപ്പണായിട്ട് വരുന്ന ഒരു സ്കേർട്ടാണ്. ഇത് ഇതും എന്താ പറയുക, ത്രീ ഫിഫ്റ്റി ആ ഒരു റേഞ്ചിൽ തന്നെ വരുന്ന ഡ്രസ്സസ്സാണ് ഇതും. ഇതും ആ ഒരു ടോപ്പ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി റേറ്റ് ഉണ്ട്. ബാക്കിയെല്ലാം ആ ഒരു റേറ്റ് തന്നെയാണ്, ത്രീ ഫിഫ്റ്റി ത്രീ എയ്റ്റി ആ ഒരു റേറ്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു ലാവൻഡർ കളറിലുള്ള ഒരു ടോപ്പാണ്. കുറച്ച് ഡീപ്പറായിട്ട് വരുന്ന നെക്കാണ് ഈ ഒരു ഡ്രസ്സിന്. അതുപോലെ സ്ലീവ്സ് വന്നിട്ട് പഫ് സ്ലീവാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതെൻ്റെ ഒരു കറക്റ്റ് എന്താ പറയുക, കറക്റ്റ് ഫിറ്റാണ്, തീരെ എനിക്ക് ലൂസില്ല. പിന്നെ ഇതിൻ്റെ സൈഡ് വന്നിട്ട് സിബ് മോഡലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് എടുത്തിട്ടുള്ള ഹോം വെയർ ഐറ്റംസ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് ഈ ഒരു ഡ്രസ്സ് എനിക്ക് അങ്ങനെ ഹോം വെയറിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം കുറച്ച് ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും ഷോപ്പിലൊക്കെ പോകുമ്പം യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇത്രയുമാണ് എനിക്ക് എടുത്തിട്ടുള്ള ഹോം വെയർ ഐറ്റംസ്. ഇത് ടീഷർട്ടാണ് കേട്ടോ. ഇത് ജെൻസിൻ്റെയാണ്. ഇതൊരു ബ്ലാക്ക് കളറിൽ ചെറിയ പ്രിൻറ്റ്സ് വന്നിട്ടുള്ള ടീഷർട്ടാണ്. ഇതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് മിനി vlog എന്ന കുറച്ച് ഷോപ്പിങ്ങും ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിരുന്നു. സോ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ശ്ശേ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.